ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ഓ, അപ്പാപ്പൻ എന്ത് നല്ല മനുഷ്യനായിരുന്നു. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ സമകാലികരിൽ നിന്നും ഉയർന്നു കേട്ട ഒരു നെടുവീർപ്പായിരുന്നു ഇത്. ഒന്നോ രണ്ടോ പേരുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടറിവുള്ളവരുടെ പോലും ഒന്നാമത്തെ പ്രതികരണം ഇതായിരുന്നു. ദൈവസ്നേഹത്തിന്റെ നിറവിൽ ഒരു വ്യക്തിയുടെ സ്വാഭാവികതയിൽ ഉള്ളിന്റെ ഉള്ളിൽ നാമ്പെടുത്ത് വളർന്ന് പൂവും കായുമായി ഫലം പുറപ്പെടുവിക്കുന്നതാണ് പരസ്നേഹം. ദൈവസ്നേഹിയുടെ സ്വാഭാവിക പരിണാമമാണ് പരസ്നേഹി. തൊമ്മച്ചന്റെ പരസ്നേഹ പുണ്യപ്രവർത്തനങ്ങളുടെ കലർപ്പില്ലായ്മയാണ് തൊമ്മച്ചൻ അപ്പാപ്പനെ ഇത്രയും നല്ല മനുഷ്യനാക്കിയത്. ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട വ്യക്തിക്ക് അപരന്റെ ആത്മനാശം ചിന്തിക്കാൻ പോലും വയ്യാത്ത കാര്യമാണ്. അവരുടെ പരസ്നേഹ പ്രവർത്തനത്തിന്റെ ഊന്നൽ ആത്മരക്ഷയിലായിരിക്കും. ദൈവസ്നേഹത്തിന്റെ മാധുര്യവും രുചിയും ഏതൊരു പരിത്യക്തനും തിരിച്ചറിയുന്നത് അവനെ സമീപിക്കുന്ന വ്യക്തിയുടെ മനോഭാവത്തിൽ നിന്നാണ്. ഇത്തരം വ്യക്തികളോട് ചുരുക്കമായെങ്കിലും നിങ്ങളാണോ ക്രിസ്തു എന്ന് ചോദിക്കുന്ന സംഭവങ്ങളും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവദാസി മദർ ഷന്താൾ പറയുന്ന ഒരു സംഭവമുണ്ട്. ശരീരം മുഴുവൻ വ്രണം ബാധിച്ച ഒരു സാധു എടത്വാ ദേവാലയ പരിസരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്നു. ബലമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് കുഴഞ്ഞു വീണിരുന്ന അദ്ദേഹത്തെ എടുത്ത് പള്ളി സെമിത്തേരിയിൽ കിടത്തി ഷന്താളമ്മയും അർത്ഥിനികളും ശുശ്രൂഷിച്ചിരുന്നു. ആരാധനാ സഭയുടെ ആദ്യ ദിനങ്ങളിലാണിത്. കുർബാന കഴിഞ്ഞാൽ ആദ്യം ഇദ്ദേഹത്തെ ശുശ്രൂഷിച്ചിട്ടേ അവർ മറ്റു കാര്യങ്ങൾ ചെയ്തിരുന്നുള്ളൂ. 1908-ലാണ് സംഭവം. വാർദ്ധക്യത്തിലെത്തിയ ദേവദാസൻ തൊമ്മച്ചനും എല്ലാ ദിവസവും ഈ മനുഷ്യനെ സന്ദർശിച്ച് ശരീരത്തിനും ആത്മത്തിനും വേണ്ടത് കൊടുക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ ഫലമായി ആ മനുഷ്യൻ ജ്ഞാനസ്നാനവും സ്വീകരിച്ച് ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് സമാധാനത്തോടെ ഈ ലോകം വിട്ടുപോയി. ശുശ്രൂഷയുടെയും പ്രേഷിതത്വത്തിന്റെയും ഈ പ്രയോറിറ്റി ഇന്ന് ആത്മീയ ലോകത്തിന് കൈമോശം വരുന്നുണ്ടോ എന്ന് ശങ്കിക്കണം. ഈശോയെ കൊടുക്കുന്നില്ലെങ്കിൽ നാം ശുശ്രൂഷ ചെയ്യുന്നത് വെറും ജഡത്തിന് മാത്രമായി അധപതിക്കും. ഇതാണ് ഏറെ നല്ല മനുഷ്യനായിരുന്ന തൊമ്മച്ചൻ നൽകുന്ന പ്രേഷിത പാഠം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.